अरे बाप रे, अरे बाप रे।
മുക്കാല മുക്കാബില ലൈല. പടച്ചോനെ, എന്റെ ദൈവമേ, അയ്യോ.
നമസ്കാരം. thiruvanathapuram ത്തുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നമ്മൾ ഈ കണ്ട വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വീഡിയോ കണ്ട ഭൂരിഭാഗം പേർക്കും സംഭവം എന്താണെന്ന് ഇതിനോടകം തന്നെ പിടികിട്ടി കാണും. അറിയാത്തവർക്കായി ഒന്ന് പറഞ്ഞു തരാം. മറ്റൊന്നുമല്ല, mayor Arya Rajendran ഇപ്പോൾ 2 ദിവസമായി വാർത്തയിലെ താരം. ഞായറാഴ്ച രാത്രിയായിരുന്നു പാളയത്ത് വച്ച് thiruvanathapuram മേയറും KSRTC ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വാക്കേറ്റമുണ്ടായത്. പ്ലാമൂട് വെച്ച് ആദ്യം ബസ്സുകാരനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്നുമായിരുന്നു മേയറുടെ പരാതി. എന്നാൽ മേയറുടെ വാദങ്ങൾ പൊളിയും വിധം CCTV ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ KSRTC ബസ്സിന് കുറുകെ കാറിട്ടുകൊണ്ട് KSRTC ഡ്രൈവറോട് മേയറും സച്ചിൻ MLAയും സംസാരിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എന്നിട്ടും ഇപ്പോഴും മേയറുടെ ന്യായീകരണത്തിനോ ഒരു കുറവുമില്ല. അതിനാൽ തന്നെ Arya Rajendranനെ ട്രോളിക്കൊണ്ട് നിരവധി പോസ്റ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതിലൊരു വീഡിയോയാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. എന്തോ കണ്ടിട്ട് വാഹനത്തിൽ വന്നവരെല്ലാം പേടിച്ച് വാഹനത്തിൽ നിന്നിറങ്ങുകയും എന്നിട്ട് ഒളിച്ചിരിക്കുന്നതാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. തുടർന്ന് മേയറുടെ ചുവന്ന വാഗണിന്റെ ചിത്രങ്ങളും കാണിക്കുന്നുണ്ട്. മേയറെ പേടിച്ച് ഇനി ജനങ്ങൾ മാറി നടക്കണമല്ലോ എന്നാണ് നിരവധി പേർ ഇപ്പോൾ ചോദിക്കുന്നത്. കാരണം മേയറുടെ വാഹനം കടന്നു പോകുമ്പോൾ ആരുടെ വണ്ടിയും കടന്നു പോകാൻ പാടില്ലെന്നാണല്ലോ ഇപ്പോഴത്തെ അവസ്ഥ. അതിനാൽ തന്നെ ഇതുപോലെ വണ്ടി ഒതുക്കി ഒളിച്ചു നിന്നില്ലെങ്കിൽ KSRTC driver Yaduവിന് നേരിടേണ്ടി വന്നത് അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്.